ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ കണ്ട് പ്രമോയൊക്കെ കണ്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തീരെ ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ നമ്മുടെ അലീനയോട് ശമ്പളം തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അലീനയ്ക്ക് ഇപ്പൊ ശമ്പളമൊന്നും വേണ്ട, എനിക്ക് ചെലവുകളൊന്നുമില്ല, ഞാൻ എൻ്റെ ചെലവുകളൊക്കെ ഇവിടെ കൊണ്ട് നടന്നു പോകുന്നുണ്ട്, അപ്പൊ എനിക്ക് ശമ്പളമൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മനു പറഞ്ഞു, ആദ്യമായിട്ടാണ് ജോലിക്കാരി ശമ്പളം വേണ്ടാന്ന് പറയുന്നത് എന്ന് പറഞ്ഞപ്പം പറഞ്ഞല്ലോ മനുവേട്ടാ, എനിക്കിപ്പോ അതിന്റെ ആവശ്യമില്ല, ഞാൻ ആവശ്യമുള്ളപ്പോ ചോദിച്ചോളാന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോയി കേട്ടോ. അടുക്കളയെ കുറച്ച് പണിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, പാവാടാ, വെറും പാവം, സത്യം പറയാലോ, ഇതുപോലെ മനസ്സുള്ള ശുദ്ധ മനസ്സുള്ള ഒരു പെങ്കൊച്ചിനെ കാണാനോ കിട്ടത്തില്ല. അതും ഈ യുഗത്തില് കാണാൻ കിട്ടുമോ? ഒരിക്കലും ഇല്ല. അതുപോലെ നല്ല മനസ്സാണ് ആ കൊച്ചിന്റെ. എന്ത് ചെയ്യാനാ, എന്റെ മോളിട്ട് അവളെ പെടാപ്പാട് പെടുത്തുകയല്ലേ. എങ്ങനെ പെടാപ്പാട് പെടുത്താതിരിക്കും? അല്ല, അലീനയെ കാണുമ്പം നമുക്ക് തന്നെ പ്രത്യേകമായിട്ടൊരു ഐശ്വര്യം, ഒരു പ്രത്യേക ഐശ്വര്യം തോന്നുന്നില്ലേ? ആ ഐശ്വര്യം വൈജ ആന്റിക്കും തോന്നുന്നുണ്ട്. പക്ഷേ വൈജ ആന്റിക്ക് ആ ഐശ്വര്യം അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താ? കുശുമ്പും കുന്നായ്മയും അസൂയയും. എങ്ങനെയാന്നേ ഈ വയറ്റിൽ വന്നിട്ട് വൈജ ആന്റി പിറന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതുപോലെയുണ്ടോ കുശുമ്പും കുന്നായ്മയൊക്കെ? എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ബാലേന്ദ്രനുണ്ടല്ലോ, ഇപ്പൊ അവള് വലിയ കാര്യാന്നേ. ബാലേന്ദ്രൻ ഇപ്പം അവളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. വൈജ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് എടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല മനു. ആ, പേടിക്കാനൊന്നും കാണരുത്. അവളെയെ ഇവിടെ കൊണ്ടുവന്നത് ഞാന് മുത്തശ്ശിക്ക് തരാനാ. അറിയാലോ, മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കേണ്ട സ്ഥാനത്ത് അവളിപ്പം ഈ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യുന്നത്. അന്നെന്നോട് ബ്രിജിറ്റാമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇവിടെ ജോലി ചെയ്യാനല്ല അവളെ പറഞ്ഞു വിടുന്നത്, ഒരാളെ നോക്കാൻ വേണ്ടിയാണെന്ന്. എന്നിട്ട് ഇവിടുത്തെ ജോലിയെല്ലാം അവള് ചെയ്യുന്നു. അതും പോരാഞ്ഞിട്ട് കുറെ കുറ്റവും കുറവും ഒക്കെ കേൾക്കുന്നു. ആ, എന്ത് ചെയ്യാനാ ഇപ്പം? ആ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വളർത്തുദോഷം അല്ല, ആരുടെ വളർത്തുദോഷമാന്നാ മോനി പറയുന്നേ? മുത്തശ്ശിയുടെ വളർത്തുദോഷം. നല്ല പേട്ടം വെച്ചു കൊടുത്ത് വളർത്തണമായിരുന്നു, അതിന്റെ ദോഷമാ ഇപ്പൊ വൈജാന്റി കാണിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞെന്നേ, ആരോടും പറയണ്ട. പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് സമയം പോയി. സമയം തീരെ പോയി. ഇനിയിപ്പം വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല. 100 ചോദ്യങ്ങളുമായിട്ടാണ് എൻ്റെ അമ്മ എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്. ഞാൻ ഇവിടെ വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അലീനയെ കാണാനാണെന്നാ ഇപ്പൊ പറച്ചില്. മാത്രമല്ല അലീനയെ കെട്ടിക്കൊണ്ട് എന്നോളാനും പറഞ്ഞിട്ടുണ്ട്. കമല അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോന്നോ? ഞാനേ ഹരീനെ പിടിച്ചില്ലേ, പിടികൂടിയില്ലേ, അന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയില്ലേ? അന്നവൻ എന്നോട് ചോദിക്കാ, അലീനയായിട്ട് എന്താ ബന്ധം, നിനക്ക് അവളെ കെട്ടാൻ വല്ല തീരുമാനവും ഉണ്ടോ, നീ കെട്ടാൻ വല്ലോ ആലോചിക്കുന്നുണ്ടോന്ന്. അപ്പൊ പിന്നെ ഞാനും ഓർത്തു, കെട്ടിയാൽ എന്തേ കുഴപ്പമെന്ന്. ഓ പിന്നെ എന്റെ പൊന്നു മോനെ, നീ പോകാൻ നോക്ക്. ദേ വൈജയല്ല കമല ആ പെങ്കൊച്ചിനെ കൊന്നു തിന്നും, നീ തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ചിരിച്ച് കളിച്ച് തമാശയ്ക്ക് തന്നെയാണ് നമ്മുടെ ആര് മനു അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. മനു അങ്ങനെ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ബാലേന്ദ്രനോട് പറയും, അങ്കിളെ ഞാൻ പോവാണ് കേട്ടോ, ഏതായാലും ഉടനെ തന്നെ ഞാൻ വരും. ഇവിടെ ഇങ്ങോട്ടേക്ക് എനിക്കൊരു മാറ്റം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ടെക്നോ പാർക്കിൽ തന്നെയാണ് ഇനിയിപ്പം ഞാൻ ജോലിക്ക് വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡെയിലി പോയിട്ട് വരാന്നുള്ള കാര്യമുള്ളൂ. ഏതായാലും 2-3 ആഴ്ചയും കൂടെ എനിക്ക് അങ്ങോട്ടേക്ക് വർക്കിന് പോകേണ്ട വരുമായിരിക്കും. ഏതായാലും അലീനയെ നോക്കിക്കോണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അലീനയെ നമ്മളാ നോക്കേണ്ടത്. എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടി ഞാനാണല്ലോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തോ അവക്ക് എവിടെയൊക്കെ പോണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനത് വൈജാന്റിയോട് പറഞ്ഞ് സെറ്റാക്കിയിട്ടൊക്കെ ഉണ്ട്. അവള് പോവാണ്, 2 ദിവസം പോട്ടേന്നേ. പാവം കുട്ടിയല്ലേ, അവക്കും പോകാനൊക്കെ ആഗ്രഹം കാണില്ലേ. ബന്ധുക്കളോ സ്വന്തക്കാരോ ഒന്നും ഇല്ലെങ്കിൽ പോലും അവളുടെ കൂടെ കഴിഞ്ഞതല്ലേ ഇത്രയും നാളും. എന്തോ രേവതിന്നും മറ്റോ അന്ന് പറഞ്ഞെന്ന് തോന്നുന്നു പേര്. പോവാണേല് അവളെ വിടണം. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലേന്ദ്രൻ ചോദിക്കുക, എടാ ഒറ്റയ്ക്ക് എങ്ങനെയാടാ വിടുന്നത്, അത് ശരിയാവോ മനു, നിനക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാല് ഞാനൊന്ന് നോക്കട്ടെ, ലീവ് കിട്ടുമെങ്കിൽ ഞാനൊന്ന് കൊണ്ടുപോകാം. ഏതായാലും ഞാൻ കൊണ്ടുപോകുന്ന കാര്യമൊന്നും ഇവിടെ വിളമ്പാൻ നിൽക്കണ്ട, വിളമ്പി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇവിടുന്ന് നേരെ ഫോൺ വിളിച്ച് എൻ്റെ അമ്മയുടെ വായി കൊടുക്കും. പിന്നെ പറയേണ്ട ആവശ്യമില്ല. ദേ സാത്താൻ കുരിശ് കണ്ട പോലെയാ ഒന്നാമത് അലീനയെ കാണുന്നത്. അതിന്റെ കൂടെ ഞാൻ അലീനയെ അങ്ങോട്ടെങ്ങാനും കൊണ്ടുപോകാന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനം കിട്ടില്ല എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതീനെയാണ്. അപ്പൊ രേവതിക്കുട്ടി ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പം മാമച്ചന് ലേശം ചോറാട്ടോ കൊടുക്കുന്നത്. മാമച്ചൻ ചോദിച്ചു, ഇതെന്താ പൂച്ചക്കുഞ്ഞിനാണോ നീ വിളമ്പുന്നത്, ഇതെനിക്കല്ലേ നീ വിളമ്പുന്നത്? പൂച്ചക്കുഞ്ഞ് കഴിക്കുന്ന പോലെ കഴിച്ചാ മതി. അതേ, ഇപ്പം മരുന്ന് പോലെ ചോറ് കഴിക്കുകയാണെങ്കിൽ വയസ്സാം കാലത്ത് മരുന്നൊത്തിരി കഴിക്കേണ്ടി വരില്ല. ഇല്ലെങ്കിൽ ചോറ് കഴിക്കുന്നത് പോലെ വയസ്സാം കാലത്ത് മരുന്ന് കഴിക്കേണ്ടി വരും. ഓഹോ, വല്ല തത്വമൊക്കെ ആയിട്ട് വന്നിരിക്കുക. ദേ പെണ്ണെ, എന്റെ കാര്യത്തിൽ ഇടപെടരുതേ. ഞാൻ ഇടപെടുക തന്നെ ചെയ്യും. അതെ, ഞാൻ അങ്കിളിന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് തന്നെയാ ആന്റി പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഗ്രേസി ഒരു ചിരിയൊക്കെ ചിരിച്ചവിടെ ഇരിക്കുക. കാരണം വലിയൊരു അധികാരത്തിൽ തന്നെയാണ് നമ്മുടെ രേവതിക്കുട്ടി അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. മാമച്ചൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും മാമച്ചന്റെ മനസ്സിൽ നമ്മുടെ രേവതിയോട് സ്നേഹം, രേവതിക്കുട്ടിയോട് സ്നേഹം മാത്രമാണ് ഉള്ളത്. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി വീണ്ടും അലീനയെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് അലീനയെ വിളിക്കാൻ വേണ്ടി രേവതിയല്ല ശ്രമിക്കുന്നത്, നമ്മുടെ ഗ്രേസിയാണ്. നിനക്ക് ഫോൺ വിളിക്കണമെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോ ഫോൺ ഓണാണോ എന്നൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും കിട്ടുന്നില്ല കേട്ടോ, ഫോൺ ഓഫ് തന്നെയാണ്. ആ ഫോണിന് എന്തോ ഒരു ചെറിയ ബാറ്ററിക്ക് കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ രേവതി പറഞ്ഞു, ഷോ ഇനിയിപ്പോ എന്ത് ചെയ്യും ഞാൻ ചേച്ചീനെ വിളിക്കാനായിട്ട്, വേറെ ആരുടെയും നമ്പർ ഒന്നും കയ്യിലില്ലല്ലോ എന്ന് പറയുമ്പോ നീ സമാധാനപ്പെടുവേണേ, അല്ല അവൾ എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് കാണിക്കാന്നേ, നീ ഇപ്പൊ ഇങ്ങ് വന്നേ, നീ വന്ന് ബിരിയാണി കഴിച്ചേ എന്ന് പറയുമ്പോ ബിരിയാണിയോ? ആ ഞാൻ നിനക്കും എനിക്കും വേണ്ടി ബിരിയാണി മേടിച്ചു, മാമച്ചൻ ബിരിയാണി തുറണ്ടാട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ബിരിയാണി എനിക്ക് വേണ്ട, ഞാനതൊന്നും കഴിക്കില്ല.
ഇതിപ്പോ കൊള്ളാലോ, ബിരിയാണി മേടിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ പെണ്ണെ. നിനക്ക് ബിരിയാണി മേടിച്ചു തന്നെ എന്നെ പറയണം. മര്യാദയ്ക്ക് കഴിക്കാൻ നോക്കിയോ. ബിരിയാണി കഴിച്ചെന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് ഞാൻ സത്യം പറഞ്ഞാലേ ബിരിയാണി ഇതുവരെ കഴിച്ചിട്ടില്ല. ബിരിയാണി കഴിച്ചിട്ടില്ലെന്നോ? ഓ, ഈ പെങ്കൊച്ചിന്റെ ഒരു കാര്യം. ദേ ആരും കേക്ക പറയരുതേ. നീ വാ, വന്നിരുന്നേ. നീ എന്തിനാ ഈ വേലക്കാരി നിൽക്കുന്ന പോലെ അവിടെ നിൽക്കുന്നത്? അല്ല, ഞാൻ ഈ കുടുംബത്തിലെ വേലക്കാരിയല്ലേ. വേലക്കാരിയൊക്കെ പിന്നെ, നീ വന്നിവിടെ ഇരുന്നേ, ഭക്ഷണം കഴിക്കാൻ നോക്കിയേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനെ പിടിച്ച് അടുത്തിരുത്തി ഭക്ഷണം കൊടുക്കാണ് കേട്ടോ. രേവതിക്ക് വീണ്ടും വീണ്ടും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരച്ചിൽ വരുന്നുണ്ട് നമ്മുടെ രേവതിക്ക്. കാരണം ഇതൊക്കെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതല്ലേ നമ്മുടെ രേവതിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ മാമച്ചനാണെങ്കിൽ രേവതീനെ ഇട്ട് വാരുന്നുണ്ട് കേട്ടോ. അഹങ്കാരി, ഇവളൊരു വെറും അഹങ്കാരി തന്നെയാ. ഇവള് കാരണം എനിക്ക് ഇനിയിപ്പം ചൊവ്വേ നേരെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാ. അഹങ്കാരി എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറെ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശീനെയും അലീനയും തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയോട് അലീനയോട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ പോകാൻ വേണ്ടി തയ്യാറായിക്കോ, ഏതായാലും നിന്നെ തന്നെ വിടുന്ന ലക്ഷണമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ്, നീ മനുവിന്റെ കൂടെ പൊക്കോ. അതിനിപ്പോ എന്താ മനുവിന്റെ കൂടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പിന്നെ ആ വൈജ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഈ ചെവി കൂടെ കേട്ടെ ഈ ചെവി കൂടെ അങ്ങ് കളഞ്ഞാൽ മതി. അവളിങ്ങനെ ഗുണു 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 ഗുണെന്ന് സംസാരിച്ചോണ്ടേ ഇരിക്കും. പിന്നെ ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റെന്ന് പറയുന്ന പോലെ അവക്ക്. നീ ഇപ്പം ഇഷ്ടമില്ലാത്തവളായതുകൊണ്ട് നീ എന്ത് നല്ലത് ചെയ്താലും അവള് കുറ്റമല്ലേ പറയത്തുള്ളൂ. പിന്നെ മോൾ എന്തിനാ പേടിക്കുന്നത്? അതെ മനു മോളെ കൊണ്ടുപോക്കോളും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ അത് മോശമല്ലേ, ഒരു വേലക്കാരീനെ ഇവിടുത്തെ വീട്ടിലെ ഒരാൾ കൊണ്ട്. ദേ നീ ഇവിടുത്തെ വേലക്കാരിയാന്ന് ആരാ പറഞ്ഞത്? അല്ല മനു എന്താണ്ട് പേര് പറയുമായിരുന്നല്ലോ. ആ ഹോം നേഴ്സ്. നീ ഇവിടുത്തെ ഹോം നേഴ്സ് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ വീട്ടുപണിയൊക്കെ ചെയ്യുന്നത് നിന്റെ ഔദാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അഹങ്കാരം പിടിച്ച വൈജോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ബാലേന്ദ്രനോട് സംസാരിക്കാന്നേ എന്നൊക്കെ പറയാണ്. അങ്ങനെ ബാലേന്ദ്രനോട് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി, നീ ഒരു കാര്യം ചെയ്യണം, അവളെ ഒറ്റയ്ക്ക് വിടുവൊന്നും വേണ്ട, കൊണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. 2 ദിവസം അവള് നിൽക്കുവാണെ പോയി നിൽക്കട്ടെ, അവൾക്കും ഒരു റിലാക്സേഷൻ കിട്ടില്ലേ, റിലാക്സ് ആവില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ അമ്മയെ തീരുമാനിച്ചിരിക്കുന്നത്, അമ്മയുടെ മോളാണല്ലോ അമ്പിലും വില്ലിലും അടുക്കാത്തത്. ഓ ഇങ്ങനെ ഒരു സാധനം എന്ത് ചെയ്യാനാ മോനെ, പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം ഇങ്ങനെയായി പോയി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വൈജ കയറി വന്നിട്ട്, ഓ എന്റെ സ്വഭാവത്തിനെ കുറിച്ചായിരിക്കൂലേ വർണ്ണിക്കുന്നത്, മനസ്സിലാകുന്നുണ്ട് എനിക്ക് എന്റെ സ്വഭാവത്തിനെ കുറിച്ച് തന്നെയാ വർണ്ണിക്കുന്നതെന്ന്. ഹാ അല്ല, ഇപ്പൊ ഇവിടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. ഇവിടെ നിങ്ങൾക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് അലീനയ്ക്കാന്നും എനിക്കറിയാം. അലീന എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വീട്ടുകാരിയാണെന്നാണല്ലോ നിങ്ങളുടെയൊക്കെ വിചാരം. അതെ, വേലക്കാരീനെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിർത്തണം, അതാ ചെയ്യേണ്ടത്. ഇല്ലെങ്കിലുണ്ടല്ലോ ലാസ്റ്റ് ഭയങ്കര വിഷയവും പ്രശ്നമൊക്കെ ആകും, നോക്കിക്കോ. ദേ കൊത്തി കൊത്തി അവള് മുറത്തി കയറുന്നുണ്ട്. എന്ത് ചോദിച്ചാലും തർക്കുത്തരം മാത്രം അവളുടെ വായിന്ന് വീഴുള്ളൂ. എന്ത് ചെയ്യാനാ, നല്ല കുടുംബത്തിൽ ജനിച്ചതാണെങ്കിലല്ലേ അവളുടെ വായിന്ന് മുത്തുപൊഴിയത്തുള്ളൂ.
ഇതിപ്പം ഏതോ ഒരു എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോ വൈജയോട് ബാലേന്ദ്രൻ പറഞ്ഞത് നീ ഒന്നും പറയണ്ട, നീ ഇപ്പൊ മാറിപ്പോ, നീ മാറിപ്പോന്ന് തന്നെയാ നല്ലതെന്ന് പറഞ്ഞപ്പം, അല്ലെങ്കിലും ബാലേന്ദ്ര കൂടുതൽ പറയരുതേ ഇങ്ങോട്ടെ, അവളെ ന്യായീകരിക്കരുതേ, അവള് ചെയ്യുന്നതെല്ലാം ശരി, എന്ത് ശരിയാ അവള് ചെയ്യുന്നുള്ളത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ വൈജയന്തി, വൈജയ്, നീ അവക്ക് ലീവ് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടത്തെ ന്യായമാ? ദേ ഇവർക്ക് അസോസിയേഷനൊക്കെ ഉള്ളതാ, അവിടെ ഒരു കംപ്ലൈന്റ് പോയി കൊടുത്തു കഴിഞ്ഞാൽ കുരുങ്ങാൻ പോകുന്നതേ നമ്മളൊക്കെ ആയിരിക്കും. അതിന് അങ്ങനെ അവള് കൊണ്ടുപോയി ഈ കേസ് കൊടുക്കുവോ? അപ്പൊ അവള് കേസ് കൊടുക്കൂലെന്ന് നിനക്കറിയാല്ലേ വൈജെ, അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്റെ പൊന്നു വൈജെ, മനുഷ്യത്വം എന്താണെന്ന് മനുഷ്യ സ്ത്രീ എന്താണെന്ന് നീ പഠിച്ചില്ലേ പിന്നെ ആരാ പഠിക്കുക? എടി നീ ഒരു സ്ത്രീയല്ലേടി, നിനക്ക് ടയേർഡാകുമ്പം നീ ഈ വീട്ടിലൊരു ദിവസം ലീവ് എടുത്തിരിക്കില്ലേ? അതുപോലെ അവക്കൊരു ദിവസം ലീവ് വേണ്ടേടി, എന്തുവാടി ഇത്? നമ്മളൊക്കെ ചോറല്ലേ കഴിക്കുന്നത്, നമ്മുടെ എല്ലാവരിൽ നിന്നും ബ്ലഡ് തന്നെയല്ലേ വരുന്നത്, അതിന് റെഡ് കളർ തന്നെയല്ലേ, പിന്നെ എന്താടി വൈജ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്താ ഞാനിപ്പോ പറയാ എന്ന് പറഞ്ഞ് ദേഷ്യം വന്നിട്ട് ബാലേന്ദ്രൻ അങ്ങ് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ അലീന കയറി വരികയാണ്. അലീന കയറി വന്നപ്പോ വൈജ, ഓ എല്ലാവരും എടുത്ത് ചാക്കിനകത്ത് വെച്ചേക്കുമല്ലേ ഇവള്, പിന്നെ എങ്ങനെയാണെന്ന് പറ. ഇനിയിപ്പം വിട്ടില്ലെങ്കിലേ വല്ല പോലീസ് സ്റ്റേഷനിലും കൊണ്ട് ഇവള് കേസ് കൊടുത്താലോ, കേടി നാക്കിങ്ങ് നീണ്ടു കിടക്കല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറയുന്നുണ്ട്, എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ എന്തെങ്കിലും പറയാൻ വന്നോ? നീ പറയണ്ട, നീ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടല്ലോ, അത് മതിയല്ലോ എന്ന് പറഞ്ഞ് വൈജ തുള്ളി കളിച്ചങ്ങ് പോയപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറഞ്ഞതേ, അതൊന്നും കാര്യാക്കണ്ട മോളെ, അവൾ ഇതല്ല ഇതിനപ്പുറം കിടന്ന് ചിലയ്ക്കും. അതെ, പട്ടിയുടെ വാല് 12 കൊല്ലവും നേരെ കുഴലിനകത്തിട്ടല്ലേ നേരെ ആവില്ല എന്നൊരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെയാ എന്റെ മോള്. അവളോട് എന്തൊക്കെ പറഞ്ഞാലും അവളുടെ സ്വഭാവം മാറില്ല, അതങ്ങനെയായി പോയി, എന്ത് ചെയ്യാനാ. ഇനിയിപ്പൊ അതൊന്നും ഓർത്തിരുന്നിട്ട് കാര്യമില്ല, മോളൊരു കാര്യം ചെയ്യാം, വന്ന് കിടക്കാൻ നോക്ക്, ഇവളൊക്കെ പറയുന്ന ആരാ കേൾക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതിനിടയ്ക്ക് നമ്മുടെ മനു പോകുമ്പം അലീന ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ടേ. മനുവിന്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ പ്രണയം മുട്ടിട്ട് തുടങ്ങി അലീനയോട്, സത്യം കേട്ടോ. ആ ഒരു ടാറ്റ കൊടുക്കുമ്പോഴൊക്കെ കാണാം. പക്ഷെ നമ്മുടെ അലീനയുടെ മനസ്സിൽ പ്രണയമൊന്നുമല്ല, എന്താ പറയാ, ഒരു രക്ഷിതാവിനോടുള്ള സ്നേഹമാണോ ഒരു ആരാധനയാണോ അങ്ങനെയാ മനുവിനോട് തോന്നുന്നത്. കാരണം നല്ലൊരു മനുഷ്യനെ ആരാധിക്കൂല്ലോ നമ്മള്, ആ ഒരു രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ രോഹിത് ഒരു പെണ്ണുമായിട്ട് കയറി വരാൻ പോകുന്നത്. രോഹിത് ആരും ഇല്ലാത്ത സമയത്ത് നോക്കി രോഹിത്തിനൊരു ക്രഷ് ഉണ്ടെന്ന് രോഹിത് പറഞ്ഞിട്ടില്ലേ ഹരിയോട്. അപ്പൊ ആ പെണ്ണുമായിട്ട് കയറി വരികയാണ്. അപ്പൊ കയറി വരുമ്പോ അവിടെ വേറെ ആരും ഇല്ലല്ലോ, നമ്മുടെ മുത്തശ്ശി കിടപ്പിലാണ്, മുത്തശ്ശിയും അലീനെ മാത്രമേ ഉള്ളൂ. അപ്പൊ ആരും ചോദ്യം ചെയ്യില്ലല്ലോ എന്നോർത്തിട്ടാണ് പുള്ളിക്കാരൻ ഒരു പെണ്ണിനെ കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മുടെ അലീന ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അലീന ചോദിക്കുകയാണ്, ഈ സമയത്ത് ഇതാരാ നീ ഇവിടെ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പം എന്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ളപ്പോ ആരെയും കൊണ്ടുവരും, അത് ചോദിക്കാനുള്ള എന്ത് അവകാശം അടി നിനക്കുള്ളതെന്ന് ചോദിക്കുമ്പം എന്ത് അവകാശമാന്നോ. അപ്പൊ പെട്ടെന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട് ഇതാരാന്ന്. ഇത് ഇവിടുത്തെ വേലക്കാരിയാണ്, ഇവക്ക് വേറെ പണിയില്ല, ഇവള് ആരാ സാധനം എന്നറിയാമോ എന്ന് പറഞ്ഞ് നമ്മുടെ ആ ഒരു പെൺകുട്ടിയോട് പറഞ്ഞ് രോഹിത് ഇങ്ങനെ കളിയാക്കാണ്. ഇവളെന്റെ ഗേൾ ഫ്രണ്ട് ആണ്, എനിക്കും ഇവക്കും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും പിന്നെ കുറച്ച് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അതുകൊണ്ടാ വന്നതെന്ന് പറഞ്ഞപ്പോ അലീനെ കേറ്റാതെ ഇല്ല, എനിക്ക് അവകാശം ഉള്ളത് കൊണ്ട് എൻ്റെ അവകാശത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ഒന്നും നിൽക്കില്ല എന്ന് രോഹിത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇനിയിപ്പോ രോഹിത് ആ പെണ്ണിനെ കൊണ്ട് അകത്ത് കയറുവോ അതോ പുറത്ത് പോവോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് വിശേഷം നമ്മൾ നാളെ രാവിലെ തന്നെ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. ഇന്ന് ഫുൾ വിശേഷം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ? കാരണം നമ്മൾ ഫുൾ വിശേഷം ഇന്ന് ഡിലേ ആയിരുന്നു, കുറച്ച് താമസിച്ചാണ് വന്നത്. പിന്നെ ഞാൻ പ്രേമ വിശേഷം അത്യാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിൽ ഇന്നത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒന്നും കൂടി ഇടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇടാതിരുന്നത്. പിന്നെ താമസിച്ചും പോയി. അപ്പൊ നമുക്ക് ഒത്തിരി പേര് കാണാനും ഇല്ല. നമ്മൾ കറക്റ്റ് ഇടുന്ന സമയത്ത് ഇട്ടാലേ അത്യാവശ്യം വ്യൂസ് ഒക്കെ, അതായത് റെക്കമെൻഡേഷൻ ലിസ്റ്റിലൊക്കെ കയറി നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരെ പോകാതെ ഇരിക്കും. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇടാതിരുന്നത്, താമസിച്ച് ഡിലേ ആയിരുന്നു. അപ്പൊ ഏതായാലും ഞാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഒരു ലൈക്ക് അടിക്കണം, കൂടെ ഹൈപ്പും ചെയ്യാൻ മറക്കരുതേ.